ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു സൂത്രപ്പണിയായിട്ടാട്ടോ. ഇതുപോലെ അടപ്പിൽ കഞ്ഞി വെക്കുന്ന എത്ര പേരുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു എളുപ്പ വഴിയാണ്. ഇതുപോലെ കരി പിടിച്ചിരിക്കുന്ന കലങ്ങൾ കഴുകാൻ നിങ്ങൾക്ക് മടിയുണ്ടോ? എങ്കിൽ നാളെ തൊട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ചൂടോടെ ആ കലം എടുത്ത് താഴത്തേക്ക് വെക്കുക. എന്നിട്ടൊരു പോളിസ്റ്ററിൻ്റെ തുണി എടുക്കുക. നമ്മുടെ കയ്യിൽ പിടിക്കാവുന്ന അത്ര ഒരു വലുപ്പത്തിലുള്ള തുണി അതൊരു വെള്ളത്തിൽ നന്നായിട്ട് മുക്കി പിഴിഞ്ഞെടുക്കുക. ചെറിയൊരു നനവോടെ വേണം തുണി ഇരിക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ തുടക്കുക. ആ നനവോടെ പിടിച്ച് തുടക്കുക. പിന്നെ കൈ ആരും പൊള്ളിക്കാതെ സൂക്ഷിച്ച് ചെയ്യണം. കണ്ടോ, ഇതുപോലെ തുടക്കുമ്പോൾ നമ്മുടെ കരിയൊക്കെ പമ്പടക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെളുക്കും. അതുകൊണ്ട് നമുക്ക് കഴുകി ഉരച്ചധികം ബുദ്ധിമുട്ടണ്ട. ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ എൻ്റെ അമ്മയാണ് ഇതെനിക്ക് പഠിപ്പിച്ച് തന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളാട്ടോ. കാരണം വേറൊന്നുമല്ല, എനിക്കിങ്ങനെ കലമൊക്കെ കഴുകാനൊക്കെ എനിക്കങ്ങനെ മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ട് വെറുതെ ഒന്ന് തേച്ച് സോപ്പിട്ട് കഴുകുമ്പോൾ അടിപൊളിയായിട്ട് വെളുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ കലം തേച്ച് ഉരച്ച് മിനുക്കുന്ന നിങ്ങൾക്കുള്ളൊരു എളുപ്പ വഴിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം, കൈയൊന്നും പൊള്ളിക്കരുത്, ഡേഞ്ചറാണ്, ചൂടുവെള്ളമാണ്, കയ്യിൽ വീഴും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്തേക്ക്.